ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്കുണ്ടാവുന്ന ശരീരം മെലിച്ചിൽ. അതായത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ കഴിക്കുന്നതൊന്നും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പിടിക്കുന്നില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റു ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുന്ന ആഹാരം കഴിക്കാനായിട്ട് നമുക്ക് ഒരു മടി തോന്നുന്നത് പോലെയും രുചിയില്ലായ്മ ഫീൽ ചെയ്യുന്നത് പോലെയും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ശരീരം മെലിഞ്ഞത് കൊണ്ട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ കളിയാക്കലുകളൊക്കെ നേരിടുന്നവർക്ക് വളരെ ഫലപ്രദമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് വിദാര്യാദി ലേഹ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് സീതാറാം ആയുർവേദയുടെ മെഡിസിനാണ്. പക്ഷേ നമുക്കിത് കോട്ടയ്ക്കൽ, നാഗാർജുന, വൈദ്യരത്നം തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളിൽ നിന്നും നമുക്ക് ഈ വിദാര്യാദി ലേഹ്യം വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് പ്രധാനമായിട്ട് നമുക്കുണ്ടാവുന്ന ഒരു മസിലുകൾക്കുണ്ടാവുന്ന ബലക്ഷയം മാറുന്നതിനും എപ്പോഴും ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അതിനോടൊപ്പം തന്നെ ശരീരത്തിന് കുറച്ചുകൂടി രൂപഭംഗി വരണമെന്ന് വിചാരിക്കുന്നവർക്കും ദഹന പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ അസിഡിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഇത് കഴിക്കാനായിട്ട് പറ്റും. നമ്മുടെ ജഠരാഗ്നി, അതായത് നമ്മുടെ വയറിൻ്റെ അഗ്നിബലം കുറച്ചും കൂടി കൂട്ടിയതിന് ശേഷം നല്ല രീതിയിൽ കഴിക്കുന്ന ആഹാരങ്ങൾ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് വിദാര്യാദി ലേഹ്യം. പലപ്പോഴും സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവുന്ന മെലിച്ചിലൊക്കെ വരുമ്പോൾ ഡോക്ടേഴ്സ് ഈ പറയുന്ന വിദാര്യാദി ലേഹ്യം സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിദാര്യാദി ലേഹ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വിദാര്യാദി ലേഹ്യം സാധാരണ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുമ്പോൾ അഞ്ഞൂറ് ഗ്രാമിന് ഏകദേശം മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്. അതായത് ഏകദേശം ഒരു ബോട്ടിൽ നമുക്ക് ഒരു മാസത്തേക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള ലെവലിലേക്ക് തന്നെയാണ് വരുന്നത്. നമുക്ക് ഒരു ടീസ്പൂൺ വെച്ചിട്ടാണ് ഇത് പ്രധാനമായിട്ടും കഴിക്കുന്നത്. പലപ്പോഴും ഡോസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മളൊരു കൃത്യമായിട്ടുള്ള ഡോസ് കണ്ടെത്തിയിട്ട് ഉപയോഗിക്കാനുള്ളത്.